നമസ്കാരം. ഭാരതീയ പാരമ്പര്യ സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷന്റെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ഈ വരുന്ന ഞായറാഴ്ച 12/10/2025-ന് എടപ്പാൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നതാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് സ്ഥല MLA doctor KT ജലീലാണ്. ഏകദേശം 5000 വർഷം പഴക്കമുള്ള കേരളത്തിന്റെ ആയോധന കളരിപ്പയറ്റ് ഇപ്പോൾ ദേശീയ ഗെയിംസിനും 2025-26 മുതൽക്ക് സംസ്ഥാന സ്കൂൾ ഗെയിംസിനും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനുവേണ്ടി അസോസിയേഷൻ പ്രധാനമന്ത്രിയിലും കേരള മുഖ്യമന്ത്രിയിലും നിരവധി തവണ നിവേദനം കൊടുക്കുകയും അതനുസരിച്ച് ഞങ്ങൾക്ക് അതിൻ്റെ ഇൻറ്റിമേഷൻ തരികയും ഈ കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ kalaripayattu ഉൾപ്പെടുത്താൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ സമ്മർദ്ദപ്രകാരം നിർബന്ധിതമായത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ kalaripayattu ഉൾപ്പെടുത്തുമ്പോൾ അതിൻ്റെ സിലബസ് അതിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികളായ കുട്ടികൾക്ക് നിശ്ചിത സമയത്ത് തന്നെ എത്തിക്കുവാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ അവിടെ സംഘർഷ മേഖലയായിരിക്കും. കാരണം സിലബസ് കിട്ടാതെ കുട്ടികൾ പല വിധത്തിലും അത് പ്രയോജനപ്പെടുത്തും. അപ്പോൾ അവർക്ക് യഥാർത്ഥ സിലബസ് കൈകാര്യം ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് നേരത്തെ കാലത്തെ സിലബസ് കുട്ടികൾക്ക് എത്തിക്കാനുള്ള സംവിധാനം സർക്കാർ ഭാഗത്തു നിന്നുണ്ടാകണം. മറ്റൊന്ന്, കേരള സ്പോർട്സ് കൗൺസിലിൽ ഒരു സംഘടനയിൽപ്പെട്ടവർക്ക് മാത്രമേ അംഗീകാരമുള്ളൂ. ഒരു ഫുട്ബോൾ അസോസിയേഷൻ, ഒരു kalaripayattu അസോസിയേഷൻ, ഒരു കബഡി അസോസിയേഷൻ, ഒരു ചെസ് അസോസിയേഷൻ, അത് പോരാ. കേരളത്തിൽ വിവിധ സംഘടനകളുണ്ട്. ആ സംഘടനകൾക്കെല്ലാം അഫിലിയേഷൻ നൽകണം. ഇവിടെ ഇന്ത്യ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മത്സരിക്കാനും ജയിക്കാനുള്ള അധികാരമുണ്ട്. അതുപോലെ സ്പോർട്സ് രംഗത്തും എല്ലാ സംഘടനകൾക്കും അംഗീകാരം കൊടുക്കാനുള്ള ആ സംവിധാനം സംസ്ഥാന സർക്കാർ കാണിക്കണം. ഞങ്ങൾ നേരത്തെ സ്പോർട്സ് മന്ത്രി അബ്ദുറഹ്മാൻ അടുത്തും സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് നമ്മുടെ ഷൗക്കത്തലിൻ്റെ അടുത്തും നേരിട്ട് നിവേദനം കൊടുത്തതാണ്. പക്ഷെ അവർ പറയുന്ന 1980-ലെ നിയമാവലിയാണ്. അത് മാറ്റണമെങ്കിൽ നിയമസഭയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അത് മാറ്റേണ്ടത് സർക്കാരാണ്. അത് ഞങ്ങളെപ്പോലത്തുള്ള സംഘടനകള ഞങ്ങൾക്ക് നിവേദനം കൊടുക്കാനേ സാധിക്കുള്ളൂ. ഇതാണ് ഞങ്ങൾക്ക് മെയിനായിട്ട് പറയാനുള്ളത്. വിദ്യാർത്ഥികൾക്ക് സിലബസ് നേരത്തെ എത്തിക്കുക.
നമസ്കാരം. ഞാൻ ഭാരതീയ പാരമ്പര്യ സ്പോർട്സ് kalaripayattu association secretary Basheer Gurukkal. നമ്മുടെ അസോസിയേഷൻ്റെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് എടപ്പാൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് 12-ാം തീയതി രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെ നടക്കുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള നിരവധി കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു മത്സരമാണ് ഈ എടപ്പാൾ വെച്ച് നടക്കുന്നത്. ഇന്ന് നമ്മുടെ ഈ അസോസിയേഷനെ സംബന്ധിച്ചോളം വളരെയധികം പിന്നെ ആരോഗ്യപരമായ കാര്യങ്ങളുടെ ബോധവൽക്കരണവും അതുപോലെ തന്നെ ലഹരി വിരുദ്ധ റാലിയും അതുപോലെ അങ്ങനെ പല സമൂഹത്തിൽ നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ അസോസിയേഷന് ഇന്ന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചാമ്പ്യൻഷിപ്പിൽ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ, അതായത് 400 ചില്ലാനം കുട്ടികളാണ് ഈ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ എടപ്പാളിൽ വെച്ച് നടക്കുന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് പങ്കെടുക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മളുടെ ലഹരിയെക്കുറിച്ചുള്ള പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം അത് തന്നെ സ്കൂളുകളിലും അതുപോലെ തന്നെ മറ്റ് കവലകളിലും ഞങ്ങൾ ഇതിനെക്കുറിച്ച് നല്ല രീതിയിലുള്ള ബോധവൽക്കരണം കൊടുക്കുകയും സമൂഹം ഞങ്ങളെ കളരിപ്പയറ്റിനെ ആദ്യത്തിനേക്കാൾ കൂടുതൽ ഒന്നുകൂടി നെഞ്ചിലേറ്റിക്കൊണ്ട് നല്ല കേരളത്തിൽ നിന്ന് നല്ലൊരു സപ്പോർട്ടാണ് നമ്മൾ അസോസിയേഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നടക്കുന്ന ഈ ചാമ്പ്യൻഷിപ്പ് വളരെ ഭംഗിയായി തന്നെ നടക്കുന്നുള്ള പ്രതീക്ഷയിലാണ്. ഞങ്ങളുടെ കാസർഗോഡ് മുതൽ അതുപോലെ തന്നെ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ഡിസ്ട്രിക്റ്റുകളിലെ കുട്ടികളും പങ്കെടുക്കുന്നുണ്ട്.
അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റാണ് ഇലിയാസ് ഗുരുക്കൾ സംസാരിക്കുന്നത്. സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ എടപ്പാൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് 12/10/2025 ഞായറാഴ്ച നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ഡോക്ടർ KT Jaleel MLA അവർകളാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. തുടർന്ന് വിദ്യാർത്ഥികളുടെ 400-ൽ പരം വിദ്യാർത്ഥികളുടെ മികവുറ്റ കളരിപ്പയറ്റ് മത്സരം നടക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗവും കളരിപ്പയറ്റും കളരിപ്പയറ്റിൻ്റെ പ്രസക്തി നിത്യജീവിതത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി നല്ലൊരു ക്യാമ്പ് നടക്കുന്നുണ്ട്. കളരിപ്പയറ്റിലൂടെ ഒരു നല്ല സമുദായത്തെ, നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യം കൂടിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പയിനാണ് നടക്കുന്നത്. പ്ലസ് മത്സരാർത്ഥികളെ, നല്ല മത്സരാർത്ഥികളെ കണ്ടെത്തുകയും അവരെ ഉപരിപഠനത്തിനായി മറ്റ് അതിൻ്റെ അപ്ഗ്രേഡ് നടത്തുകയും ചെയ്യുക. അങ്ങനെ നാഷണൽ ചാമ്പ്യൻഷിപ്പും ഇൻ്റർനാഷണൽ ചാമ്പ്യൻഷിപ്പും ഒക്കെ നടത്താനുള്ള ഒരു സംവിധാനം കൂടി ഈ ഭാരതീയ പാരമ്പര്യ സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷൻ അത് ആലോചിക്കുന്നുണ്ട്. ഏതായാലും ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായി 12/10/2025 ഞായറാഴ്ച 400-ൽ പരം വിദ്യാർത്ഥികളും അവരുടെ രക്ഷകർത്താക്കളും കൂടി വലിയ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിലേക്ക് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
പ്രശ്നമില്ല.
സിലബസ് ഉണ്ട്, കളരിപ്പയറ്റിന് സിലബസ് ഉണ്ട്.
സിലബസ് 9 ഐറ്റം, ആ 9 ഐറ്റം.
9 ഐറ്റം കളിക്കുന്നുണ്ട്.
അതായത് തെക്കൻ വടക്ക് ഇത് പല സ്ഥലത്തും പല രീതിയിലാണ് അഭ്യസിക്കുന്നത്.
അതിലെല്ലാം ഉണ്ട്.
അപ്പോൾ ഞങ്ങളെന്ന് വെച്ചാൽ ഒരു സിലബസ് ഉണ്ടാക്കിയിട്ട് ഈ സ്റ്റേറ്റിൽ മൊത്തം കൊടുക്കും. ആദ്യം ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഈ അസോസിയേഷൻ രൂപീകരിക്കുന്നതിന് മുമ്പേ ചെയ്തു. അതിനുശേഷം.